ல யாராச்சு லவ் சேட்டாவில அப்போ ஓகே பின்னா டீ கூப்பிடறாதே சீஃப் இந்தா பாப்பா அப்போ ஓகே என்ன என்ன ஷிஃப்ட் எட்டமெட்டிக் முடியும் முடிஞ்ச பிறகு பேசலாம் பேசுவாமே நல்லா பேசலாமே சரி சரி இந்தா என்னது இது நான் சொந்தமா சம்பாரிச்சு உனக்காக வாங்கிட்டு வந்த புடவை என்ன பண்ற அந்த மரத்து பின்னாடி போயிடு இத கட்டிட்டு வர நான் பாக்குறேன் ஐயோ என்னால முடியாது யா அம்மா வெய்யோ ஏதேனும் கேட்பாங்க ஐயோ பொம்பளை ஏதே ஏதோ மறைக்கறாங்க இத உடனால மறைக்க முடியாதா சரி انا இப்ப கட்டிக்க மாட்டேன் உங்களுக்கோ எனக்கும் நிச்சயம் பண்ணும்போது அதாவது நூற்றி அன்பதில் பரம் வருஷங்கள் பழக்கமான செலங்கா என்ன திட்டி ഇതാ ചിലങ്ക ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടുപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കരയിൽ നിന്ന് പോയി എന്നു എവിടെ പോവാൻ ഇത് തന്നെ ആണെന്ന് തോന്നാം പക്ഷെ ഒറിജിനൽ തന്നെ പുരാവസ്തു ഗവേഷണം എന്നും പറഞ്ഞ് ഞാനും കുറച്ചു വർഷം ഉറക്കം ഇത് അത് തന്നെയാ ഗംഗക്ക് ഒരു ചുക്കും അറിയില്ല ഇത് നാഗവല്ലിയുടെ ചെലങ്കയല്ലേ ചെലങ്കയല്ലോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തിന്ന് വേണോ വ്യക്തമായി തെളിക്കാം ഇത് നാഗവലിയുടെ ചെലകയല്ല ഗംഗക്ക് ഒരു കുന്തോ അറിയില്ല എനിക്കോ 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 വേണ്ട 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 നമ്മള് നമ്മൾ പണി നോക്കൂ അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോലത്ത് ഈ ഞാൻ ആരാണാവോ തമ്പുരാൻ കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ കണ്ടാലും പറയും ഒരു തമ്പുരാൻ കോലവൻ ചാട്ട ബാല്യക്കാരനാ ആയിരിക്കും മൂർത്തിയേക്കാളും വലിയ ശാന്തിയുള്ള കാല മുന്നുരാൻ തമ്പുരാൻ ഞാൻ കേട്ടത് സത്യാണോ മാധവൻ എന്നോട് ശരിക്കും ഇഷ്ട പ്രേമം കുറ്റബോധം കാരണം മാധവൻ ഏതോ യന്ത്രായി പോയി എന്ന് പറഞ്ഞു ഏത് കമ്പനിയുടെ യന്ത്രീന്നില്ല ഒരു യന്ത്രം പക്ഷെ ആ പഴയ മീശ മാധവനെ ഇഷ്ടം ഏത് വെല്ലുവിളിയും സ്വീകരിക്കുന്ന കായംകുളം കൊച്ചിനിയുടെ പിന്മുറക്കാരനായ മീശ മാധവൻ